ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മൂന്നാമത്തെ ആയത്താണ്, നൂറ്റി നാലാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് ആയത്തുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ആ പ്രത്യേകത? ഏ അത് പറയാൻ പറ്റുമോ? നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് ആയത്തുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ആ ആയത്ത് നോക്കിയാൽ തന്നെ അറിയാം. ഏ എങ്ങനെ? ആ ആ അതെ, അത് ആ തുടർച്ചയുടെ പിന്നെ ഒരു ഒരു ശൈലി ഉണ്ട് ആ ആയത്തുകൾക്ക്. എന്താണ്? ഏ ആ രണ്ട് ആയത്തും അവസാനിച്ച്, ശ്രദ്ധിക്കണേ, ഖുർആന്റെ തദബ്ബുറാണ് പറയണത്. രണ്ട് ആയത്തും അവസാനിച്ചത് ലൗ കാനു യഅലമൂൻ എന്ന് പറഞ്ഞിട്ടാണ്. എന്താണ് ലൗ കാനു യഅലമൂൻ എന്ന് പറഞ്ഞാൽ? അവർക്ക് ഇൽമുണ്ടായിരുന്നെങ്കിൽ. ലൗ കാനു യഅലമൂൻ, അവർക്ക് ഇൽമുണ്ടായിരുന്നെങ്കിൽ, അറിവുണ്ടായിരുന്നെങ്കിൽ എന്നാണ്. ഇനി അതിൻ്റെ തൊട്ട് മേലുള്ള ആയത്ത് അവസാനിച്ചത് എങ്ങനെ നോക്കി? നൂറ്റി ഒന്ന് അവസാനിച്ചത് എങ്ങനെ? ഏ കഅന്നഹും ലാ യഅലമൂൻ. അതിൻ്റെ അർത്ഥം എന്താ? ആ കഅന്നഹും ലാ യഅലമൂൻ, ആ അവർ അറിവില്ലാത്തവരെ പോലെ, തീർച്ചയായും അവർ ഇൽമില്ലാത്തവരെ പോലെയാണ്. ആ ആയത്തിൻ്റെ കണ്ടന്റ് എന്താ? നൂറ്റി ഒന്നാമത്തെ ആയത്തിലെ സബ്ജക്റ്റ്, വിഷയം എന്താണ്? നമ്മൾ പഠിച്ചതാണ്. ഏ എങ്ങനെ ഖുർആന്? ആ എന്താണ് അതിൽ പറഞ്ഞ വിഷയം എന്താണ്? ആ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു റസൂല് അവർക്ക് വന്നപ്പോൾ എങ്ങനെയാണ് ആ റസൂല് വന്നത്? അവരുടെ കൂടെയുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട്, അഥവാ തൗറാത്തിനെയും ഇഞ്ചിലിനെയും സത്യപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഖുർആനുമായി വന്നപ്പോൾ വേദഗ്രന്ഥത്തിൽപ്പെട്ട ചില ആളുകൾ ആ കിതാബിനെ വറാ ളുഹൂരിഹിം, അവരുടെ മുതുകിന് പിറകിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഏ ആ അത് അവർ വേദഗ്രന്ഥത്തെ അവർ അംഗീകരിച്ചില്ല, അതിനവർ അവഗണിച്ചു. അവർ അവരുടെ പിറകിലേക്ക് ഇട്ടു എന്ന് പറഞ്ഞാൽ മെയിൻറ്റ് ചെയ്തില്ല എന്നർത്ഥം. എന്നിട്ട് അള്ള പറഞ്ഞു ആ ആയത്ത് അവസാനിക്കണത് കഅന്നഹും ലാ ഇൽമില്ലാത്തവരെ പോലെയെന്നാ. അതിനുശേഷം രണ്ട് ആയത്തുകളിൽ അള്ളാഹു അവസാനിപ്പിച്ചത് ലൗ കാനു, അവർക്ക് ഇൽമുണ്ടായിരുന്നെങ്കിൽ എന്നാണ്. എന്താണ് ഇതിന്ന് മനസ്സിലാക്കാനുള്ളത്? വേദഗ്രന്ഥത്തെ ശ്രദ്ധിക്കണം. വേദഗ്രന്ഥത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ട് എങ്കിൽ പല തെറ്റായ ധാരണകളും ഒഴിവാക്കാൻ പറ്റും. അതിൻ്റെ നേരെ എതിരെന്താ? വേദഗ്രന്ഥം പഠിച്ചിട്ടില്ല എങ്കിൽ പല ധാരണകളും തെറ്റായിരിക്കും എന്നതാണ്. മനസ്സിലായണ്ട? അപ്പൊ ശരിയായ വിശ്വാസവും ശരിയായ കർമ്മങ്ങളും അനുഷ്ഠിക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? വേദഗ്രന്ഥം പഠിക്കണം, ഖുർആൻ പഠിക്കണം. അപ്പൊ മുൻ വേദഗ്രന്ഥക്കാര് അത് പഠിക്കാത്തത് കൊണ്ടാണ് ജൂതന്മാര് പല തെറ്റായ കാര്യങ്ങളും പ്രചരിപ്പിക്കുകയും പല തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തത്. ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഇതേപോലെ പല തെറ്റായ കാര്യങ്ങളും മുസ്ലിമീങ്ങളിൽപ്പെട്ട പലരും ചെയ്യുന്നത്, പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറയുന്നത്, വിശ്വസിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അവർ വിശ്വസിക്കുക, തെറ്റായി വിശ്വസിക്കുന്നതെല്ലാം എന്ത് കാരണം കൊണ്ടാണ്? വേദഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഇൽമ് അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഈ അവസാനത്തെ ആയത്തിൽ ലൗ കാനു വലൗ അന്നഹും ആമനു വത്തഖൗ ലമസൂബത്തും മിൻ ഇൻദില്ലാഹി ഖൈർ എന്ന് പറഞ്ഞ കാര്യം ലൗ കാനു യഅലമൂൻ, അവരത് അറിഞ്ഞിരുന്നെങ്കിൽ, അവർക്കതിനെക്കുറിച്ചുള്ള ഇൽമുണ്ടായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ആ ഇൽമ്, എന്താണ് ആ അറിവ് എന്നതാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദമായി പറഞ്ഞത്. ഇനി മേലെ പറഞ്ഞ ആയത്തിൽ ജൂതന്മാരുടെ തെറ്റായ വിശ്വാസത്തെക്കുറിച്ച്, തെറ്റായ ജൽപ്പനങ്ങളെക്കുറിച്ച് ആണ് വിശദീകരിച്ചത്. സുലൈമാൻ നബിയുടെ രാജാധികാരവുമായി ബന്ധപ്പെട്ട, സിഹറുമായി ഒക്കെ ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെയുള്ള അവരുടെ തെറ്റായ ധാരണയെക്കുറിച്ചും തെറ്റായ വിശ്വാസത്തെക്കുറിച്ചും തെറ്റായ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമാണ് ആയത്തിൽ വിശദീകരിച്ചത്. ഇനി പറയാൻ പോകുന്ന ആയത്ത് നമുക്ക് പഠിക്കാനുള്ള നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ, നൂറ്റി നാലാമത്തെ ആയത്തിൽ അതേപോലെയുള്ള മറ്റൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നൂറ്റി രണ്ടിൽ പഠിച്ച പോലെയുള്ള വേറെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് വരും, വ്യത്യസ്തമാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നമ്മൾ ആരിൽ നിന്ന് വ്യത്യസ്തരാകണം എന്നാണ് പറഞ്ഞത്? ഏ ജൂതന്മാരിൽ നിന്ന് വ്യത്യസ്തമാകണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ജൂതന്മാരുടെ അതേ സ്വഭാവവും ജൂതന്മാരുടെ അതേ പ്രവർത്തനങ്ങളും വെച്ച് പുലർത്തുന്നവരാണ് ഖുർആന്റെ അനുയായികളിൽ വളരെ വലിയൊരു വിഭാഗം. അതങ്ങനെ ആവാനുള്ള കാരണം എന്താണ് എന്ന് അള്ളാഹു പറഞ്ഞു തരുന്നു. ആ അള്ളാഹു പറഞ്ഞ കാര്യം അവരറിയാതെ പോകുന്നു, പഠിക്കാതെ പോകുന്നു, മനസ്സിലാക്കാതെ പോകുന്നു. അതുകൊണ്ട് ആ ജൂതന്മാർ എന്തൊക്കെ പറഞ്ഞോ എന്തൊക്കെ ചെയ്തോ അതേപോലെ അത് പറയുകയും ചെയ്യുന്നവരുമായിട്ട് മുസ്ലിമീങ്ങൾ മാറിയിട്ടുണ്ട് എന്നതാണ് നമ്മൾ പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വിഷയമാണ് പറയാൻ പോകുന്നത്. ഇത് മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹ് പറയണത്. ഈമാനുള്ളവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് ആ കാര്യം. ആ കാര്യമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും ഒക്കെയുള്ള ആരോഗ്യവും ആയുസ്സും ഒക്കെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ ആയത്തിലേക്ക് കടക്കുകയാണ്. ആയത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല, ഓതിയിട്ടില്ല. ഈ ആയത്ത് നൂറ്റിനാലാമത്തെ ആയത്ത് ഞാൻ കേൾപ്പിക്കാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾ ഓതണം. ആ ഓത്തിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കണം. പാരായണ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് കൂടെ ഓതുക, ആവർത്തിച്ച് കൂടെ ഓതുക.
يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
കാണാതെ പഠിക്കാനാണ് ആയത്ത് ആവർത്തിക്കുന്നത്, കൂടെ ഓതണം. ഈ ചെറിയൊരായത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട അക്ഷരം ഏതാണ് അതിൽ? ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട അക്ഷരം ഏതാ ഈ ആയത്തിൽ? ഏ എത്ര എണ്ണുണ്ട് ലാമ്? ഈ ഒരു ആയത്തിൽ, ഈ ഒരൊറ്റ ആയത്തിൽ ഏ ഏഴ്. പതിനെട്ട് തവണ ആവർത്തിച്ചൊരക്ഷരം ഉണ്ട് അതിൽ. പതിനെട്ട് തവണ ആവർത്തിച്ചൊരക്ഷരമുണ്ട്. ആ, അലിഫാണ്, അലിഫാണ്. അപ്പം അത് അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, ഈ ആയത്തിൽ നമ്മൾ ഓതുമ്പോൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അലിഫുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളിടത്ത് യാ അയ്യുഹല്ലദീന ആമനു, അതിലെത്ര അലിഫുണ്ട്?
യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളതിൽ മാത്രം എത്ര അലിഫുണ്ട്? യാന്ന് നീട്ടാനുള്ളൊരു അലിഫ്, അയ്യു എന്നുള്ള അലിഫ്, ഹാന്ന് നീട്ടാനുള്ളൊരു അലിഫ്, അല്ലദീന എന്നുള്ള അലിഫ്, ആമനു എന്ന അലിഫ്, ആമനു എന്ന് നീട്ടാനുള്ള ഒരു അലിഫ്. അപ്പം എത്രണ്ണായി? ആറ് അലിഫുണ്ട് അതിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ളതിൽ. അതിൽ യാ എന്നത് ഇവിടെ ശ്രദ്ധിക്കണേ, നീട്ടാനുള്ള അലിഫാണ്. യാ എന്ന് പറഞ്ഞാൽ നീട്ടണം. എന്നാൽ നീട്ടാനുള്ള ചില അലിഫിനെ നീട്ടാൻ പാടില്ല. എങ്ങനെ? നീ യാന്ന് നീട്ടാനുള്ള അലിഫാണ് ആ യാൻ്റെ മേലെ കൊടുത്ത അലിഫ്, നീട്ടാനുള്ള അലിഫാണ്. എന്നാൽ നീട്ടാനുള്ള അലിഫന്നെ ഇത് ഇത് ഈ ആയത്തിൽ തന്നെ നീട്ടാൻ പാടില്ലാത്തതുണ്ട്. നമ്മൾ പഠിക്കണം. ഇവിടെ ശ്രദ്ധിക്കേ, യാ എന്നുള്ളത് നീട്ടണം, നീട്ടാനുള്ള അലിഫാണ്. പിന്നെ അയ്യുഹ എന്നത് ആ എന്ന് ഉച്ചരിക്കാനുള്ള അലിഫാണ്. എന്നാൽ ഉച്ചരിക്കാൻ പാടില്ലാത്ത അലിഫുണ്ട് ഇതിൽ. അയ്യുഹ എന്നുള്ളത് കത്തൈൻ്റെതാണ്, അത് ഉച്ചരിക്കണം, അത് ഹംസാണ്. അയ്യുഹ, അയ്യുഹ എന്നുള്ളത് നീട്ടാനുള്ളതാണ്, ഹാന്ന് നീട്ടാനുള്ള അലിഫാണ്. അല്ലദീന എന്നതും ഉച്ചരിക്കാൻ പാടില്ലാത്ത വസിലിൻ്റെതാണ് അല്ലദീന എന്നുള്ളത്. ആമനു എന്നുള്ളത് ഉച്ചരിക്കേണ്ടതാണ്. ആമനു, അവിടെ ആ അലിഫിന് ഹംസനെ നീട്ടാൻ കൊടുത്തൊരു അലിഫുണ്ട്, അത് നീട്ടാനുള്ളതാണ്. ആമനു എന്നത് വാവുണ്ട്, വാവു അലിഫ് ജമ്മിൻ്റെ അലിഫാണ്, അതും നീട്ടാനുള്ള അലിഫാണ്. ഇവിടെ അയ്യുഹ എന്ന നീട്ടാനുള്ള അലിഫ് ഉച്ചരിക്കാൻ പാടില്ല. എന്താ കാരണം? യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന. അപ്പൊ അവിടെ അയ്യുഹാന്ന് നീട്ടാനുള്ള അലിഫല്ലേ? അവിടെ അവിടെ അലിഫ് നീട്ടിയോ? ഇല്ല. യാന്ന് നീട്ടാനുള്ള അലിഫാണ്, നീട്ടിയില്ലേ? നീട്ടി. പിന്നെ എന്തുകൊണ്ടാണ് ആ നീട്ടാനുള്ള അലിഫ് നീട്ടാത്തത്? യാ അയ്യുഹാ അല്ലദീന എന്നല്ലേ? അല്ലേ? പക്ഷെ അവിടെ നീട്ടിയോ? ഇല്ല. എന്തുകൊണ്ടാ നീട്ടാത്തത്? അല്ല, അത് മാത്രല്ല, എന്താ നീട്ടാത്ത കാരണം? ആ രണ്ട് അലിഫ് ഒരുമിച്ച് വന്നു എന്നാണ്. അതായത് വസിലിൻ്റെ സാക്കിനായ സുക്കൂനുള്ള സുക്കൂനുള്ള രണ്ടലിഫ് ഒരുമിച്ച് വരിക. സുക്കൂനുള്ളതെന്ന് പറഞ്ഞാൽ ഫത്തവും ഇല്ല, കസറും ഇല്ല, ലമ്മുമില്ല, സുക്കൂന് കാണണമെന്നില്ല. രണ്ട് സുക്കൂനുള്ള അലിഫ്, സാക്കിനായ അലിഫ് ഒരുമിച്ച് വന്നാൽ ഉച്ചരിക്കാൻ പാടില്ല, നിയമാണ്. അപ്പൊ സാക്കിനായ അലിഫ് പറഞ്ഞാൽ ഫത്തവും കസറും ലമ്മും ഇല്ലാത്തതാണ്. സുക്കൂന് കാണാ പൂജ്യം കാണണമെന്നില്ല, ഫത്തവും ഇല്ല, കസറും ഇല്ല, ലമ്മും ഇല്ല. അപ്പൊ പിന്നെ അതെന്തായിരിക്കും? ഒരു അക്ഷരത്തിന് മേലെ ഫത്തവും ഇല്ല, കസറും ഇല്ല, ലമ്മും ഇല്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും? സാക്കിനാണ്, സുക്കൂനാണ്. അപ്പൊ ഇവിടെ അയ്യുഹ എന്ന് നീട്ടാനുള്ള അലിഫും അല്ലദീന എന്ന അലിഫും രണ്ടും ഒരുമിച്ച് വന്നു. അപ്പൊ അത് രണ്ടും ഉച്ചരിക്കാൻ പാടില്ല. സംഗതി നീട്ടാനുള്ളത് തന്നെയാണ്, പക്ഷെ നീട്ടാൻ പാടില്ല അവിടെ. കാരണം എന്താ? മറ്റൊരു അലിഫവിടെ വന്നോണ്ടാണ്. ഈ ഹാ എന്നുള്ളത് നീട്ടാതിരിക്കാൻ കാരണം എന്താണ്? തൊട്ടടുത്ത് സാക്കിനായ വേറൊരു അലിഫ് വന്നോണ്ടാണ്. മനസ്സിലാണ് പറഞ്ഞത്? രണ്ട് സാക്കിന അലിഫ് വരണം. അതേ സമയത്ത് സാക്കിനായ അലിഫ് അല്ലാത്താണെങ്കിൽ പ്രശ്നം. ഇപ്പൊ യാ എന്നുള്ളിടത്ത് അലിഫല്ലേ, അയ്യുഹ എന്നുള്ള അലിഫന്നല്ലേ, രണ്ട് അലിഫല്ലേ, പക്ഷെ അവിടെ നീട്ടിയില്ലേ, ഉച്ചരിച്ചതിന് കാരണം എന്താ? ഒന്നെന്താണ്? സാക്കിനായ അലിഫല്ല, ഫത്തഹുള്ള അലിഫല്ലേ, അതുകൊണ്ടാ ഉച്ചരിച്ചത്. ഇതൊക്കെ മനസ്സിലാവുണ്ടാ? ഏ ആ ശരി. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ, അത് രണ്ട് ജമ്മിൻ്റെ അലിഫാ, നീട്ടാൾ അലിഫാണ്. റാഇന വഖൂലു ളുർന, അവിടെ നോക്കി. ആ വഖൂലൂ ജമ്മിൻ്റെ അലിഫല്ലേ, നീട്ടാൾ അലിഫല്ലേ? എന്തുകൊണ്ടാ നീട്ടാത്തത്? ഏ തൊട്ടടുത്തൊന്നും കൂടി വന്ന് അത് സാക്കിനാണ്. അപ്പൊ എങ്ങനെ? വഖൂലു ളുർന, വഖൂലു ളുർന. കൂലൂന്ന് നീട്ടാൻ പാടില്ല, ഉള്ളുർന ആ രണ്ടലിഫ് ഉച്ചരിക്കാൻ പാടില്ല. നേരെ നൂനിലേക്കാ പോയത് കണ്ടാ. ആ നൂനാണെങ്കിലോ എഫ് ആണ്, അവ്യക്തമാക്കും വേണം. എന്നാ ഉള്ളുർന എന്നുള്ളിടത്ത് നീട്ടി. വസ്മഉ, ആ ഇല്ല, പറയാൻ പാടില്ല. വഖൂലു ളുർന, വഖൂലു ളുർന. അവിടെ നീട്ട് അലി വാവിന് ശേഷം അലിഫ് നീട്ടാൻ പാടില്ല, നീട്ടാൾ അലിഫ് നീട്ടാൻ പാടില്ല. ഉള്ളുർന എന്നുള്ള അലിഫ്, രണ്ട് അലിഫ് ഒരുമിച്ച് വന്നു, രണ്ടും ഉച്ചരിക്കാൻ പാടില്ല. വസ്മഉ, വ ഇസ്മഉ എന്ന് ഓതാൻ പാടില്ല. വസ്മഉ അലിഫ് ഉച്ചരിക്കാൻ പാടില്ല, അത് ഉച്ചരിക്കാൻ പാടില്ലാത്ത അലിഫ് തന്നെയാണ്. വസ്മഉ നീട്ടണം, ജമ്മിൻ്റെ അലിഫാണ്. വലിൽ കാഫിരീന അദാബുൻ അദാബുൻ തൻവീന്, തൻവീന് ശേഷം അവിടെ ഹംസ വന്നു, അപ്പോൾ ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കണം. അദാബുൻ അലീം എന്നാക്കണം. ശരി, അപ്പോൾ ആ നിയമങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒന്നും കൂടി ഓതുക. എല്ലാവരും ഓതുമ്പോൾ തന്നെ കാണാ പഠിക്കും വേണം കേട്ടോ. ഇടയ്ക്കൊന്ന് നിങ്ങൾ കാണാതെ ഖുർആൻ തന്നെ നോക്കിയിരിക്കണ്ട, ഇടയ്ക്കൊന്ന് ഖുർആൻ നോ കണ്ണെടുത്തിട്ട് കാണാതെ പഠിക്കണ്ടോന്ന് ശ്രദ്ധിക്കണം.
أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا قولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
ആ, ഇനി ഇതിൻ്റെ കുറച്ച് വെറൈറ്റി ഖിറാത്തുകൾ കേൾപ്പിക്കാം, ഒന്ന് കൂടെ ഓതട്ടാ എല്ലാവരും.
يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
يا
أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
അപ്പോൾ അള്ളാഹുവിൻ്റെ കലാമാണ് നമ്മൾ ഇത്രയും സമയം പഠിച്ചതും കാണാതെ പഠിക്കാൻ ശ്രമിച്ചതും പലതവണ അതിൻ്റെ മഖ്റജുകളൊക്കെ നന്നാക്കി നിയമങ്ങളൊക്കെ മനസ്സിലാക്കി ഓതാൻ വേണ്ടി ശ്രമിച്ചതും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിനോളം മഹത്തരമായ ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ വേറെ ചെയ്യാനില്ല. അള്ളാഹു മരണം വരെ ഇത് നിലനിർത്തി തരട്ടെ. ഇപ്പം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ഇതിലെ ഓരോ അക്ഷരങ്ങളും, ഇപ്പം നമ്മളൊരായത്താണ് കാണാതെ പഠിച്ചത്, ഇതിലെ ഒരു അക്ഷരം തന്നെ പതിനെട്ട് തവണ ആവർത്തിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഓരോ അക്ഷരങ്ങളും ഇന്നത് വീട്ടിൽ ചെന്നിട്ട് ഈ പഠിച്ച ആയത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട് നോക്കുക. ഓരോ അക്ഷരത്തിനും പത്ത് മുതൽ ഇരട്ടി അതിൻ്റെ പ്രതിഫലമാണ്, എഴുന്നൂറ് ഇരട്ടി വരെയുള്ള പ്രതിഫലമാണ്. എന്ന് മാത്രമല്ല, നിർബന്ധമായ ഒരു ബാധ്യത നമ്മൾ നിർവഹിക്കപ്പെടുകയും ചെയ്യുകയാണ് ഇതിലൂടെ നമ്മൾ പിന്നെ ഈ ഖുർആൻ പഠിക്കുന്നതിലൂടെ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നതിലൂടെ ചെയ്യണത്. അപ്പം നമുക്ക് ഏകദേശം ഒരു ഏകദേശം രണ്ടര മൂന്ന് മാസത്തിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു പഠനം, നമ്മൾ ഖുർആൻ ഓതിയിട്ടുണ്ട്, ഖുർആൻ വായിച്ചിട്ടുണ്ട്, ക്ലാസ്സുകളൊക്കെ പങ്കു, പക്ഷെ നമുക്കൊരു തുടർ പഠനം എന്ന നിലക്ക് ഇത് മുടങ്ങിയിട്ട് ഇത്രയായി. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ ആരോഗ്യപരമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇത് നല്ല നിലക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കും ആരോഗ്യം വരണം, ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്കും ആരോഗ്യം വരണം വേണം, രണ്ട് കൂട്ടർക്കും വേണം. എന്നെങ്കിലത് നിലക്കം നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുക, വസിയത്ത് ചെയ്യാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ അർത്ഥവും ഇതിൻ്റെ ഇതിലൊരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. വളരെ വലിയൊരു കാരണം, ഒരു പിന്നെ അള്ളാഹു ശപിച്ച, അള്ളാഹിൻ്റെ കോപം ഉണ്ടായ ഒരു വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തല്ല പടച്ചോനെന്ന് ഞാൻ ഈ പറയാം. ഇത് പഠിക്കേണ്ട ആവശ്യകത സൂചിപ്പിക്കാൻ ഒറ്റ കാര്യമാണ് പറഞ്ഞത്. അള്ളാഹിൻ്റെ ഗളബ്, അള്ളാഹിൻ്റെ ഗളബുള്ള ആൾക്കാരിൽ ഞങ്ങളെ പെടുത്തല്ല പടച്ചോനെന്ന് നെഞ്ചത്ത് കൈവച്ച് പതിനേഴ് തവണ ഒരു ദിവസം നമ്മൾ പറയൽ നിർബന്ധ. പതിനേഴ് തവണ ചുരുങ്ങിയത് നിർബന്ധമായിട്ട് പതിനേഴ് വട്ടം പറയണം. ഗൈരിൽ മഗ്ളൂബി അലൈഹിം. ആ മഗ്ലൂബ് എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒന്നാം സ്ഥാനത്തുള്ള ജൂതന്മാരാണ്. ഓല കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല പടച്ചോനേന്ന് നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കേണ്ടവനാ മൂമിന്. ഒരു വട്ടം രണ്ട് വട്ടമൊന്നുമല്ല.
പക്ഷേ നമ്മളെ ചില വാക്കും പ്രവൃത്തിയൊക്കെ ജൂതന്മാരുതാണ്. ഇനി ഞാൻ ഇൻഷാ അല്ലാഹ് അത് വിശദീകരിച്ച് പറഞ്ഞു തരുമ്പോൾ നമ്മളൊക്കെ എത്ര വട്ടം അള്ളാഹിനോട് മാപ്പ് ചോദിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നമുക്ക് ഓരോരുത്തർക്കും ചിന്ത വരും. കാരണം നമ്മൾ പോലും അറിയാതെ ഈ ജൂതന്മാരെ വാക്ക് നമ്മൾ പറയുന്നുണ്ട്. ജൂതന്മാരെ ചില വാക്കാണ് നിങ്ങൾ പറയരുതെന്നാണ് പറയണത്. പക്ഷെ നമ്മൾ പോലും അതറിയാതെ പറയുന്നുണ്ട്, പല സന്ദർഭങ്ങളിലും പറയുന്നുണ്ട്, പല വിഷയത്തിലും പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളത് പറയും ചെയ്യുക, എന്നിട്ട് ഗൈറിൽ മഗ്ദൂബി അലൈഹിന്ന് പ്രാർത്ഥിക്കും ചെയ്യുക. എന്താ അതിനർത്ഥം? നമ്മൾ എവിടെ എത്തുന്ന ആലോചിച്ച് നോക്കി. അതാ ഞാൻ സാധാരണ ഓരോ ഓരോ ക്ലാസ്സും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് ഇത് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. ഇത് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുത്തി തരാം. കാരണം നമ്മൾ ഈ ഗൈറിൽ മഗ്ദൂബി അലൈഹിം പറഞ്ഞ പോലെയാണ്, ഇത്രയും വട്ടം മുടക്കില്ലാതെ പറഞ്ഞ പോലെയാണ്. പക്ഷെ എന്നാലും നമ്മളാ പറഞ്ഞ ബോധമില്ലാതെ ഓർമ്മയില്ലാതെ നമ്മൾ ചിന്തിക്കാതെ പറയുന്നു. എന്നിട്ട് നമ്മൾ അതേ പണി ചെയ്യുകയും ചെയ്യുക. എങ്ങനെയുണ്ട്? അപ്പം ഇത് പഠിച്ചേ പറ്റുള്ളൂ. ഈ ആയത്ത് നമ്മൾ അതിൻ്റെ വിശദീകരണം ശരിക്ക് ഖുറാനിൽ സൂറത്ത് പിന്നെ സൂറത്ത് നിസായിലും അതുപോലെ തന്നെ ചില സൂറത്തുകളിലൊക്കെ ഇതിൻ്റെ വിശദീകരണം വേറെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശരിക്ക് വായിച്ച ആ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് ശരിക്കത് പഠിക്കണം. കാരണം ഇത് ഇതിൻ്റെ ഒരു ഖുലാസ എന്താണെന്ന് ചോദിച്ചാൽ, ഞമ്മക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ സഹോദരങ്ങളെ. എപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും ആ ബോധം നമുക്ക് വേണം. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഈ ദുനിയാവിലും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിക്കാരം. ദുനിയാവിൽ പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും സഹായിക്കാനൊക്കെ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ആരുമില്ലാത്തൊരു സമയം, സന്ദർഭം നമുക്കെല്ലാവർക്കും വരാണ്. നമുക്ക് നമ്മൾ മാത്രമാകുന്ന സമയം. അപ്പോഴേ നമുക്ക് ഇതിൻ്റെയൊക്കെ വില മനസ്സിലാവുള്ളൂ, ഇതിൻ്റെയൊക്കെ വലുപ്പം മനസ്സിലാവുള്ളൂ. ഞാൻ മൂലക്കല ക്ലാസ്സിൽ പറഞ്ഞ മാതിരി ഒരു ശ്വാസം ഒരു മിനിറ്റ് കിട്ടാതാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമമുണ്ടല്ലോ. ഒരു ഒരു ശ്വാസം ഒരു മിനിറ്റ് നേരം കിട്ടാതായി നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അന്തരീക്ഷത്തിലൊക്കെ അവിടെയൊക്കെ വായുണ്ട്, പക്ഷേ അത് വലിക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മളെ ജീവിതത്തിൽ വരുമ്പോഴാണ് അത്ര നേരം വലിച്ചതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്കത് ചെറുതായിരിക്കും, നമ്മളത് അറിയാതെ ചിന്തിക്കാതെ പോകും. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ കിട്ടുന്ന അവസരം ഒരിക്കലും ആരും നഷ്ടപ്പെടുത്തരുത്. അത് എവിടുന്ന് കിട്ടും അത് വാരി പിടിക്കുക, അതിലപ്പുറം വേറൊന്നും നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് ആ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. പരസ്പരം എല്ലാവരും ദുആ കൊണ്ട് പരസ്പരം ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ക്ലാസ്സുകളിലേക്ക് ഇനിയും ഒരുപാട് ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമുക്ക് നമ്മുടെ ബന്ധുക്കൾ, അയൽവാസികൾ, നമ്മളെ കൂടെ വന്നിരുന്നവർ പലരുണ്ട്. അവരൊക്കെ ഒന്ന് വിളിക്കുക എന്നുള്ളത് നമ്മളെ നിർബന്ധ ബാധ്യതയാണ്. പറ്റുമെങ്കിൽ നമ്മളെ ക്ലാസ്സിൽ സ്ഥിരമായി വന്ന ആളുകളൊക്കെ അവരൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് അവരൊക്കെ ഒന്ന് ഒന്നോ രണ്ടോ ആൾക്കാരൊന്ന് ഒന്ന് പോയി കണ്ട് ക്ഷണിച്ച് ഒന്ന് കൊണ്ടുവന്ന് നമ്മളെ ക്ലാസ് ഒന്ന് ഒന്ന് സജീവമാക്കാനുള്ള പരിശ്രമം നമ്മളെല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിൻ്റെയൊക്കെ കൂലി കണക്കാക്കാൻ പറ്റാത്തതാണ്.
കണക്കാക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, രാവിലെ ഒരു അല്പസമയം വൈകുന്നേരം ഒരു അല്പസമയം നമ്മൾ മാറ്റിവെച്ചാൽ ഈ ലോകവും അതിലുള്ളത് മുഴുവൻ നമുക്ക് കിട്ടിയതിനേക്കാൾ ഖൈറാന്നാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണ്. അപ്പം അതിനൊക്കെ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ പരിശ്രമം നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അതിനൊക്കെ ഒരു ഗൗരവത്തിലെടുക്കണം. അതിനൊന്നും നമ്മൾ നിസ്സാരാക്കരുത്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പെണ്ണുങ്ങളും കൂടി ആലോചിക്കുക, ആണുങ്ങളും കൂടി ആലോചിക്കുക. എന്നിട്ട് ഇൻഷാ അള്ളാ ഈ ക്ലാസ്സുകളൊക്കെ ഒന്ന് സജീവമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടു പോരൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മക്കൾ അള്ളാഹു സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. നമ്മളെ ശരീരത്തിന് അള്ളാഹു ആഫിയത്തിനെ പ്രദാനം ചെയ്യട്ടെ. നമ്മളെ കൂട്ടത്തിൽ രോഗികളായ പല ആൾക്കാരുണ്ട്, പ്രയാസപ്പെടുന്നവർ പലരുണ്ട്. അള്ളാഹു എല്ലാവർക്കും രോഗശമനം പ്രദാനം ചെയ്യട്ടെ. ആശ്വാസവും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആൻ പഠിക്കാനും ഇബാദത്തുകളൊക്കെ അതിനെ മട്ടത്തിന് ചെയ്യാനൊക്കെ ഉള്ള ശാരീരികമായ ആഫിയത്ത്, ആരോഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ മാതാപിതാക്കളെയും നമ്മളെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
നാളെ എട്ട് മണിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാഹ് നാളത്തെ ക്ലാസ് എട്ട് മണിക്കുള്ളതാണ്.